നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. വൃശ്ചികം രാശിക്ക് 2026 ജനുവരി 19, 20 തീയതികളിൽ അത്യധികം ഗുണാധിക്യമുള്ള അമ്പരപ്പിക്കുന്ന നേട്ടങ്ങൾ കൈവരാൻ പോവുകയാണ്. വൃശ്ചികം രാശി എന്ന് പറയുമ്പോൾ വിശാഖം അവസാന പാദം, അനിഴം, തൃക്കേട്ട. ഈ രാശിക്ക് ഇതിൻ്റെ പ്രത്യേക ടൈമിങ് പറയുകയാണെങ്കിൽ, കൃത്യമായിട്ടുള്ള ടൈമിങ് പറയുകയാണെങ്കിൽ ജനുവരി 18-ന് വൈകിട്ട് 4:40 PM മുതൽ ജനുവരി 21-ന് വെളുപ്പിന് 1:35 AM വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നത്. പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരാചാരമുണ്ട്. പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നില്ല, പകരം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജ്യോതിഷ സംബന്ധിയായിട്ടുള്ള സംശയങ്ങൾക്ക് ഞാൻ ഉത്തരം പറയുന്നതാണ്. വാട്സാപ്പിൽ ബന്ധപ്പെടുക, ഫോൺ വിളിക്കരുത് ദയവേത്. WhatsApp number 984792913363. Okay, വൃശ്ചികം രാശിക്ക് അവർക്ക് മൂന്നാം ഭാവത്തിൽ 5 ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് വരികയാണ്. അപ്പോൾ മൂന്നാം ഭാവം സൂചിപ്പിക്കുന്നത് മനസ്സ്, കുടുംബം, സഹോദരൻ, സുഹൃത്തുക്കൾ ഇവയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് സഹോദര തുല്യരായിട്ടുള്ള സുഹൃത്തുക്കളിൽ നിന്നും സഹോദരന്മാരിൽ നിന്നും നിങ്ങൾക്ക് പലതരത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു മാനസികമായ പ്രത്യേക ധൈര്യം, ഊർജം ഈ ദിവസങ്ങളിൽ ഉണ്ടാകുന്നതാണ്. അതുമാത്രമല്ല, കുടുംബപരമായിട്ട് അത് ദാമ്പത്യ ജീവിതത്തിലായാലും അല്ലാതെയുള്ള നിങ്ങൾ സ്വന്തം കുടുംബത്തിൽ നിന്നായാലും പലതരത്തിൽ നിങ്ങൾക്ക് കുടുംബ സൗഖ്യം ലഭിക്കും. അതുകൂടാതെ പിതൃസ്വത്ത് ലഭിക്കാനുള്ള സാധ്യത, അതുപോലെ തന്നെ തൊഴിൽ പരമായിട്ട് നേട്ടം, അതുപോലെ തന്നെ സന്താന സൗഖ്യം, അതുപോലെ തന്നെ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനപരം ഉണ്ടാവും. അതുപോലെ തന്നെ ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാകും. നേരത്തെ തന്നെ ഈ പിതൃസ്വത്ത് ലഭിച്ചവർക്ക് ആ വസ്തുക്കളിൽ നിന്ന്, ആ സ്വത്തിൽ നിന്ന് കൃഷി വഴിയോ അല്ലെങ്കിൽ വസ്തു കച്ചവടം വഴിയോ അല്ലെങ്കിൽ ബാങ്കിൽ ലോൺ വെക്കുന്നത് വഴിയോ അസാമാന്യമായിട്ടുള്ള ധനവരവുണ്ടാവും. കൂടാതെ രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. നിയമപരമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കപ്പെടും. അതുമാത്രമല്ല, തൊഴിൽപരമായിട്ട് നിങ്ങൾക്ക് ഉന്നതി ഉണ്ടാവും. അതായത് പ്രൊമോഷൻ കിട്ടാം, അതല്ലെങ്കിൽ പുതിയൊരു മേലധികാരി വരികയും അതുവഴി നിങ്ങൾക്ക് കൂടുതൽ നേട്ടങ്ങൾ തൊഴിൽ രംഗത്തുണ്ടാക്കാനും പറ്റും. അതുപോലെ തന്നെ തൊഴിൽ അന്വേഷിക്കുന്ന ചെറുപ്പക്കാർക്ക് തൊഴിൽ ലഭിക്കാം. അതുപോലെ നേരത്തെ തന്നെ എന്തെങ്കിലും കിട്ടാനുണ്ടായിരുന്ന ആനുകൂല്യങ്ങൾ കിട്ടാനുള്ള സാധ്യത, പിന്നെ നിങ്ങളുടെ വീടിനടുത്തേക്ക് സ്ഥലം മാറ്റം കിട്ടാനുള്ള സാധ്യത, അതുപോലെ തന്നെ ബൗദ്ധിക രംഗത്ത്, അതായത് ഈ സംസാര കലയുമായിട്ട് ബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്നവർക്ക്, അതായത് അധ്യാപകർ, കലാകാരന്മാർ, രാഷ്ട്രീയക്കാർ, ബിസിനസ്സുകാർ, അഡ്വക്കേറ്റുമാർ, പിന്നെ മാധ്യമ പ്രവർത്തകർ, ഇവർക്കൊക്കെ, അതുപോലെ തന്നെ സെയിൽസ് ഗേൾസ്, സെയിൽസ്മെൻ, അതുപോലെ ബിസിനസ് എക്സിക്യൂട്ടീവ്സ്, ഇവർക്കൊക്കെ, അതായത് തൊഴിൽപര സംസാര കലയുമായിട്ട് ബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്നവർക്കൊക്കെ നേട്ടങ്ങളുണ്ടാവും. ഇവർക്ക് വൃശ്ചികം രാശിക്ക് വ്യാഴം മാത്രമാണ് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ വ്യാഴാഴ്ച മഹാവിഷ്ണുവിന്, അലങ്കാരപ്രിയനായ മഹാവിഷ്ണുവിന് തുളസിമാല ചാർത്തുക, പാൽപ്പായസം കഴിപ്പിക്കുക, മറ്റ് വഴിപാടുകൾ നടത്തുക. വ്യാഴാഴ്ച വ്രതമെടുത്ത് അങ്ങനെ ചെയ്താൽ തീർച്ചയായിട്ടും ഭാഗ്യം വർദ്ധിക്കും. കൂടാതെ മന്ത്രജപങ്ങൾ, ക്ഷേത്രദർശനം, അതുപോലെ തന്നെ ദാനധർമാദികൾ, അതുപോലെ തന്നെ കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധി, ഇവയൊക്കെ പാലിച്ച് മുന്നോട്ട് പോയാൽ, ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെയധികം സൗഭാഗ്യങ്ങളുണ്ടാവും. പിന്നെ ഇത് രാശിഫലമാണ്. അപ്പോൾ നിങ്ങളുടെ ലഗ്നഫലം, അതുപോലെ തന്നെ മഹാദശ, അന്തർദശ, ഗ്രഹങ്ങളുടെ പൊതുവിലുള്ള സ്ഥിതി, ഇവയെല്ലാം ഈ ഫലത്തെ ഗണ്യമായി ബാധിക്കുന്നതാണ്. അപ്പോൾ ഒരു ജ്യോതിഷരുമായിട്ട് ചർച്ച ചെയ്ത് നിങ്ങളുടെ ഗ്രഹനിലയൊക്കെ ഒന്ന് പരിശോധിച്ച് തീർച്ചയായിട്ടും ഈ വരുന്ന സൗഭാഗ്യങ്ങളെല്ലാം നിങ്ങൾക്ക് എങ്ങനെ പ്രായോഗികമായിട്ട് ജീവിതത്തിൽ നേടിയെടുക്കാം എന്നുള്ളത് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുക.
വൃശ്ചികം രാശിക്കാർക്ക് മാത്രമല്ല, വെളിച്ചം ചാനലിന്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.